ഉപ്പുതറ പഞ്ചായത്തിൽ ചോർന്നൊലിക്കുന്ന കൂരയ്ക്കുള്ളിൽ കഴിയാൻ വിധിക്കപ്പെട്ട് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട നൂറുകണക്കിന് കുടുംബങ്ങൾ. കഴിഞ്ഞ ഭരണസമിതി പദ്ധതിയിൽ നടത്തിയ ക്രമവിരുദ്ധ നടപടിയെ തുടർന്ന് ലൈഫ് മിഷൻ പ- ലൈഫ് മിഷൻ ഫണ്ട് തടഞ്ഞു വെച്ചതാണ് നിലവിലെ ഭരണസമിതിക്ക് തിരിച്ചടിയായത്. നൂറുകണക്കിന് കുടുംബങ്ങളാണ് മുൻ ഭരണസമിതിയുടെ ക്രമവിരുദ്ധ നടപടി മൂലം ദുരിതത്തിലായിരിക്കുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിൽ കഴിഞ്ഞ നാലര വർഷമായി ലൈഫ് ഭവന പദ്ധതിയിൽ ഒരാൾക്ക് പോലും വീട് നൽകാനായിട്ടില്ല. മുൻ ഭരണസമിതിയുടെ കാലത്ത് ക്രമവിരുദ്ധമായി ഉദ്യോഗസ്ഥരും ഭരണസമിതിയും ചേർന്ന് വീട് നൽകിയിരുന്നു. ഇത് വിജിലൻസ് കണ്ടെത്തി പണം തിരികെ പിടിക്കാനും ഉത്തരവിട്ടു. ഇതോടെ പുതിയ ലിസ്റ്റിൽ ലൈഫ് മിഷൻ നൽകേണ്ട പണം തടയുകയും ചെയ്തു. നൂറുകണക്കിന് കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നമാണ് പൊലിഞ്ഞത്. ഉപ്പുതറ കാക്കത്തോട്ടിൽ കുളങ്ങര കുഞ്ഞുമോൻ ഒറ്റക്കട്ടയിൽ കെട്ടിയ ഏതു സമയം തകർന്നു വീഴാറായ വീട്ടിലാണ് രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി അന്തി ഉറങ്ങുന്നത്. ലൈഫ് ലിസ്റ്റിൽ ഇടം പിടിച്ചുവെങ്കിലും നാലര വർഷമായിട്ടും വീട് നിർമ്മിക്കാൻ അനുമതിയായില്ല.
പറയാനുള്ളൂ.
ഇപ്പൊ വീടിന്റെ അവസ്ഥ എങ്ങനെയാ?
വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കയറി കിടക്കാൻ പറ്റത്തില്ല.
മുളങ്കമ്പാണോ വെച്ചേക്കുന്നത്?
മുളക്കമ്പും വെച്ച് ഊന്നും കൊടുത്ത് നമ്മൾ നിൽക്കുക രണ്ട് കുഞ്ഞു പിള്ളേരായിട്ട്. ആ അവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
പേരെന്നാ?
കുഞ്ഞുമോൻ.
വീട്ടുപേര്?
കുളങ്ങര. കുളങ്ങര. വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കയറി കിടക്കാൻ പറ്റത്തില്ല. മുളക്കമ്പും വെച്ച് ഊന്നും കൊടുത്ത് നമ്മൾ നിൽക്കുക രണ്ട് കുഞ്ഞു പിള്ളേരായിട്ട്. ആ അവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
മുൻ ഭരണസമിതിയുടെ ക്രമവിരുദ്ധമായ നടപടിയാണ് നിരാലംബർക്ക് വീട് ലഭിക്കാത്തത്. ലൈഫ് മാനദണ്ഡം കാറ്റിപ്പറത്തിയാണ് മുൻ ഭരണസമിതി കോടിക്കണക്കിന് രൂപ ദുർവിനിയോഗം ചെയ്തത്. മുൻ ഭരണസമിതിയുടെ തെറ്റായ പ്രവർത്തനം മൂലം നിലവിലെ ഭരണസമിതിയാണ് വെട്ടിലായിരിക്കുന്നത്.
നമ്മുടെ ഭരണസമിതിയുടെ സമയത്ത് തന്നെ ഉണ്ട് കൊടുത്തുള്ള വീടുകളിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് തിരിച്ചടവുകൾ വന്നതിനാൽ നമുക്ക് പുതിയ വീടുകളൊന്നും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അടിയന്തരമായി തന്നെ നമുക്ക് മറ്റ് ഹഡ്കോ വായ്പകൾ മറ്റ് അനുബന്ധമായിട്ടുള്ള ലഭ്യമാക്കിക്കൊണ്ട് നമ്മുടെ ഭവന പദ്ധതിയെ ബന്ധപ്പെടുത്തി വീടുകൾ കൊടുക്കുന്നൊരു ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
ജില്ലാ മിഷനിൽ നിലവിലെ ഭരണസമിതിയുടെ അവസ്ഥ ബോധിപ്പിച്ച് ഫണ്ട് ലഭ്യമാക്കാനും ഹഡ്കോയിൽ നിന്ന് വായ്പ തരപ്പെടുത്തി ഗുണഭോക്താക്കൾക്ക് നൽകാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ വീടുകൾക്ക് ഫണ്ട് നൽകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിലെ ഭരണസമിതി. K K Jayakumar, Idukki vision news, Upputhara.